പ്രേക്ഷകരാണത് തീരുമാനിക്കേണ്ടത്.
അത് അതേപോലെ തന്നെ ഇതിനകത്ത് മുഴുവനും പുതുമുഖങ്ങളാണ്. പുതുമുഖങ്ങളെ അഭിനയിപ്പിച്ചപ്പോൾ, അതായത് അന്ന് എനിക്കറിയാം വെള്ളിയാഴ്ച ദിവസം കൂടെ കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു സിനിമയും കൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു സിനിമ ആൾക്കാരിലേക്ക് എത്താണ്ട് വന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, ആളുകളിലേക്ക് എത്തുന്നില്ല. ഒ- ഒരുപാട് പേരിപ്പോൾ വന്ന് പോകുന്നുണ്ട്. നല്ല റേറ്റിംഗ് ആണ് കിട്ടുന്നത്. ആ, നല്ലൊരു മൂവിയായിട്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അത് പിന്നെ എല്ലാം അറിയാലോ, പ്രേക്ഷകരാണെല്ലാം തീരുമാനിക്കേണ്ടത്. എല്ലാം നമ്മൾ പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കുന്നു. എല്ലാവരും വന്ന് കാണണം, അതാണ് നമ്മൾ പറയുന്നത്.
ഏയ് എല്ലാരും ഇങ്ങോട്ട് വരട്ടാ.
അപ്പോൾ അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പേ മൈക്കെടുത്തു.
ഏയ് എല്ലാവരും അടുത്തേക്ക് കേട്ടാ.
രണ്ട് വാക്ക് ഞങ്ങളുടെ സിനിമയെ കുറിച്ച് പറയും.
ഓൾറെഡി എന്തൊക്കെയുണ്ട് പടത്തെ എക്സ്പീരിയൻസ് ഒന്ന് പറയോ?
പറ പറ.
ആരെ വേണമെങ്കിലും വെട്ടാനായിട്ടാണ് കത്തി തന്നേക്കണത്. പ്രേതങ്ങളുടെ കൂട്ടമാണ്. അപ്പൊ ഈ കൂട്ടത്തിന്റെ തന്നെ ആദ്യമായി കേട്ടോ. ആ എനിക്ക് എല്ലാവരോടും നല്ലൊരു കാര്യം പറയാനുണ്ട്. കാര്യം ഞാൻ ഇതിൻ്റെ ആദ്യത്തെ ഇതിൽ തന്നെ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എൻ്റെ മക്കളെ രക്ഷപ്പെടും. കാരണം നിങ്ങളിപ്പോൾ കണ്ടവരിൽ കണ്ടവരുണ്ട്, ഇനി കാണാനുള്ളവരോടും പറയേ, ഇതിന് വലിയ നടന്മാരില്ലാത്ത സാധാപ്പെട്ട മക്കളാണ് ഈ നിൽക്കുന്ന എല്ലാവരും. അവർക്കിടെ പടമാണ് പ്രേതങ്ങളുടെ കൂട്ടം. അതിൽ ചെറിയ ഭാഗമായിട്ട് ഞാനുമുണ്ട്. അപ്പം ഇനിയും ഇതിലേക്ക് എല്ലാവരും വന്ന് കാണുക, പ്രോത്സാഹനം നൽകുക. അവർക്ക് വേണ്ടി ഇനി ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ദൈവം കൊടുക്കട്ടെ എന്ന് നിങ്ങളും കൂടി പ്രാർത്ഥിക്കുക. അപ്പം ഞങ്ങളുടെ എല്ലാവിധ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഇതിൻ്റെ ഒരു ചെറിയ ഫംഗ്ഷൻ ഈ കേക്ക് മുറി നമുക്ക് മുറിച്ചാലാ? എന്നാ വാ മക്കളെ. എന്റെ ഡയറക്ടർ സാർ അവിടെ പിന്നെ മകനെ ദിനേശാ
ചേച്ചി കഴിക്കാമോ?
എനിക്ക് കഴിക്കണ്ട, എനിക്ക് കഴിക്കണ്ട, ഞാൻ ഇച്ചിരി തിന്നോളാം.
അതെ, ജസ്റ്റ്
അയ്യോ
പൊന്നെ ജോർജേട്ടനാണ് നമ്മുടെ ആള്, നമ്മുടെ പ്രൊഡ്യൂസറാണ്.
അയ്യോ, അത് പറയാൻ മറന്നോട്ടാ.
അല്ലാണ്ട് നമ്മളെ
അറിയാവോ, ഈ നാടക സിനിമക്ക് വേണ്ടിട്ട് ഒരുപാട് പ്രയത്നിച്ച് ഒരു വ്യക്തിയാണ് ജോർജ് ചേട്ടൻ. ഇപ്പോഴും ഈ നിമിഷം വരെ ഇയാൾ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇനിയുള്ള കാര്യത്തിൽ മുന്നോട്ട് ജോർജ് ചേട്ടൻ ഉണ്ടാവും നല്ല ഉറപ്പുണ്ട്. അപ്പൊ എൻ്റെ സന്തോഷമായി ജോർജിന് ഒരു ആയിരം.
ഞങ്ങളെല്ലാവരുടെ എല്ലാവരുടെയും നമ്മുടെ
നമ്മൾ ഇത് നിങ്ങൾക്ക് ആ നേരത്തെ ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് തന്നെയാണ്. അതായത് പുതിയ സംവിധായകൻ, പുതിയ നടന്മാർ, അവരെല്ലാവരും ആ, ഇതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് വലിയ സ്ക്രീനിൽ അവരുടെ മുഖം കാണുക, അവരുടെ അഭിനയത്തിൻ്റെ ടാലൻറ്റ് കാണിക്കുക എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ നമ്മളുടെ സിസ്റ്റം അനുസരിച്ച് പറ്റില്ല. കാരണം ആരെയും അവരെ പ്രൊമോട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ഇത് എല്ലാവർക്കും അറിയാം, വളരെ പണം ആ, ചിലവാക്കേണ്ട ഒരു ഫീൽഡാണ്. ഒരു സിനിമ തിയേറ്ററിലാവുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. അത് പ- ആ, ഇവരെല്ലാവരും നമ്മളോട് സഹ ക്രൂ എല്ലാവരും. ഏ, ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ടെക്നീഷ്യൻസ് എല്ലാവരും വലിയ വലിയ സിനിമയുടെ ടെക്നീഷ്യൻസാണ്. D O.